Kalladikode അപകടത്തിൽ നാടിൻ്റെ നോവായി മാറുകയാണ് നാല് കുട്ടികൾ. ചിരിച്ചും കളിച്ചും സ്വപ്നം കണ്ടും അവർ വളർന്ന മുറ്റത്ത് ചേതനയേറ്റ് ഉറ്റവരെ പിരിഞ്ഞ് അവർ അവസാനമായി എത്തിയിരിക്കുകയാണ്. സഹപാഠികൾ, അധ്യാപകർ, സുഹൃത്തുക്കൾ, ഉറ്റവർ തുടങ്ങിയ എല്ലാവരും നിറകണ്ണുകളോടെ അവസാനമായി ഒരു നോക്ക് കാണാനായി അവിടെ എത്തുന്നു. വീട്ടുമുറ്റങ്ങളിൽ നിന്നും കരിമ്പനയ്ക്കൽ ഓഡിറ്റോറിയത്തിലാണ് പൊതുദർശനത്തിനായി എത്തിക്കുന്നത്. പത്ത് മണിയോടെയാണ് ഖബറടക്കം എന്നതാണ് നിലവിലെ തീരുമാനം. ഒരു അപകടത്തിൽ തന്നെ നാല് കുട്ടികൾ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് കുട്ടികൾ നഷ്ടപ്പെടുന്ന അത്യന്തം സങ്കടകരമായ കാര്യം, അത്യന്തം ദാരുണമായ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. നാല് സഹപാഠികൾ, അവർ ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നവർ, എട്ടാം ക്ലാസ് വരെ എത്തിയവർ, അവരാണ് ഇപ്പോൾ ഒരപകടത്തിൽ നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സങ്കടത്തെ അതിജീവിക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ് ആ നാടിനുള്ളത്, വീട്ടുകാർക്കുള്ളത്. അവിടെ നിന്നും രാവിലെ മുതൽ വരുന്ന ദൃശ്യങ്ങൾ, ഇന്നലെ മുതൽ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ അത്യന്തം ഉള്ളുലയ്ക്കുന്നതാണ്. ഇന്നലെ വൈകിട്ടാണ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഈ ദാരുണമായ അപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി ഈ കുട്ടികൾക്ക് നേരെ പാഞ്ഞു കയറുകയായിരുന്നു. തുപ്പനാട് ഓഡിറ്റോറിയത്തിലാണ് പൊതുദർശനം നടക്കുന്നത്. അവിടെ നിന്നും പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ്. പ്രസാദ്, നാല് കുട്ടികൾ ഒരപകടത്തിൽ നഷ്ടമാകുന്ന അത്യന്തം ദാരുണമായ സാഹചര്യം, അവരുടെ പൊതുദർശനത്തിന് വേണ്ടിയിട്ട് ഉള്ള ക്രമീകരണങ്ങളൊക്കെ ഏതുവരെ എത്തി നിൽക്കുന്നു? ആരൊക്കെയായിരിക്കും ഈ കുട്ടികളെ അവസാനമായി ഒരു നോക്ക് കാണാനായി അവിടേക്ക് എത്തിച്ചേരുക?
ഇപ്പോൾ നാല് കുട്ടികളുടെയും ഭൗതികദേഹം പൊതുദർശനത്തിനായി ഇവിടെ
പ്രിയമുള്ളവരെ, തിരക്കുണ്ടാക്കാതെ ജനാസ ജനാസ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
തുപ്പനാട് കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ആയിഷയുടെ മൃതദേഹമാണ് പുറത്തേക്ക് എടുക്കുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയായി മറ്റ് രണ്ടുപേരുടെയും, നേരത്തെ ഒരു കുട്ടിയുടെ റിദ ഫാത്തിമയുടെ ഭൗതികദേഹം ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു.
ബാഗിന്റെ ഉള്ളിൽ കൂടിയ ആളുകൾ പുറത്തേക്ക് പോകേണ്ടതാണ്.
ഇനി രണ്ടു പേരുടെ കൂടി ഭൗതികദേഹം ഇവിടേക്ക് എത്താനുണ്ട്. പത്ത് മണി വരെയാണ് പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. പത്ത് മണിക്ക് ശേഷം തൊട്ടടുത്തുള്ള തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. അവിടെ പന്ത്രണ്ട് മണിക്കകം സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാക്കണം എന്നുള്ളതാണ് കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമസ്കാരത്തിന് മുമ്പ്, വെള്ളിയാഴ്ച നമസ്കാരത്തിന് തൊട്ട് മുമ്പായി ചടങ്ങുകൾ പൂർത്തിയാക്കാനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും വളരെ വളരെ ദുഃഖകരമായ കാഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയേറെ വലിയ സംഭവം, നാടിനെ നടുക്കിയ വലിയ വലിയ സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് പന്ത്രണ്ട് മണിക്കകം തന്നെ സംസ്കാര ചടങ്ങുകൾ ഒരു നാട് മുഴുവൻ ഇവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രിമാരായ K Krishnankutty, M B Rajesh അവരെ അവരെല്ലാം അല്പസമയത്തിനകം തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് വരും. അതോടൊപ്പം നാട്ടിലെ തന്നെ തദ്ദേശ ജനപ്രതിനിധികൾ, നാട്ടുകാർ, ഈ വിവരമറിഞ്ഞ്, അപകട വിവരമറിഞ്ഞ് എത്തിയിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ, അവരെല്ലാം തന്നെ കുട്ടികളെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് മണിക്കകം തന്നെ പൊതുദർശനം പൂർത്തിയാക്കണം എന്നുള്ളതാണ്, അതിന് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്നലെ മുതൽ തന്നെ, ഇന്നലെ വൈകിട്ട് നാല് മണി മുതൽ നടക്കുന്ന ഒരു വലിയ, നാടിൻ്റെ മൊത്തം ബാധിച്ചിട്ടുള്ള ഒരു വലിയ ദുഃഖം, നാല് മണിയോടുകൂടിയാണ് അവർ പരീക്ഷ എഴുതി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പനയമ്പാടത്ത് വെച്ച്, കല്ലടിക്കോടിന് തൊട്ടടുത്ത് പനയമ്പാടം, ഇവരുടെ വീട്ടിൽ നിന്നും ഏറെക്കുറെ ഒരു നൂറ് മീറ്റർ അകലം, ആയിഷയുടെ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. ഒരു ഇരുന്നൂറ് മീറ്റർ കൂടി ആയിഷയ്ക്ക് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത്രയേറെ അടുത്താണ്. എല്ലാവരും ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് എല്ലാവരുടെയും വീടുകൾ എന്നുള്ളതാണ്. ചെറുപ്പം മുതലേ ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്ന കുട്ടികളാണ് ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അവരെല്ലാം തന്നെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു, എല്ലാ സമയത്തും ഒരുമിച്ചാണ് അവരുണ്ടാകാറുള്ളത് എന്നുള്ളതാണ് അവർ പറയാനുണ്ടായിരുന്നത്. അത്രയേറെ ആത്മബന്ധം അവർ മരിച്ച നാല് സുഹൃത്തുക്കൾക്കും തമ്മിൽ ഉണ്ടായിരുന്നു. വലിയ തോതിലുള്ള സുഹൃത്തുക്കൾ തന്നെയാണ് അവരുണ്ടായിരുന്നത്. എല്ലാ ഘട്ടത്തിലും മദ്രസയിൽ പഠിക്കുന്ന കാലം തൊട്ട് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കാലം തൊട്ടെല്ലാം തന്നെ അത്രയേറെ ആത്മബന്ധം ഉണ്ടായിരുന്ന കൂട്ടുകാരാണ് ഒരു അപകടത്തിൽ അവരുടെ ജീവൻ പൊലിഞ്ഞിട്ടുള്ളത്. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിൽ തുപ്പനാട് അവരെ വീടിൻ്റെ തൊട്ടടുത്ത് ആയിഷയുടെ വീടും ഈ ഓഡിറ്റോറിയം തമ്മിൽ ഏറെക്കുറെ ഒരു നൂറ് മീറ്റർ മാത്രമേ അകലം കാണൂ. അവരുടെ ഈ നാടിൻ്റെ പ്രധാനപ്പെട്ട സന്തോഷങ്ങളിലെല്ലാം പങ്കെടുക്കുന്ന ഒരു ഓഡിറ്റോറിയമാണ്. വിവാഹമാണെങ്കിലും മറ്റു വിവാ മറ്റ് പാർട്ടികളാണെങ്കിലും പിറന്നാൾ ആശംസകളാണെങ്കിലും അങ്ങനെ നിരവധി സന്തോഷകരമായ മുഹൂർത്തങ്ങൾ നടക്കുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ ഈ കുട്ടികളും നിരവധി തവണ വന്നു പോയിട്ടുണ്ട്. അവിടേക്കാണ് ചേതനയറ്റ മൃതദേഹവുമായി ഈ കുട്ടികൾ ഇവിടേക്ക് അവരുടെ നാടിൻ്റെ പ്രിയപ്പെട്ട കുട്ടികളുടെ മൃതദേഹം ഇവിടെ പൊതുദർശനത്തിന് വെച്ചിട്ടുള്ളത്. എല്ലാവരും അവസാനം ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ആ, ആ, ഇവിടുത്തെ രാഷ്ട്രീയ പ്രധാ നേതാക്കളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആയിഷയുടെയും റിദ ഫാത്തിമയുടെയും എല്ലാം ഭൗതികദേഹം ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എം എൽ എ ശാന്തകുമാരി, അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ അവരെല്ലാം ഇവിടേക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ആ, എത്തിയിട്ടുണ്ട്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും എം ബി രാജേഷും അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തും. ഇന്ന് ആ, നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുഃഖവും അതോടൊപ്പം തന്നെ ആ ഒരു ഒരു വശത്ത് പ്രതിഷേധവുമുണ്ട്. കാരണം ഈ നാടിൽ ഏ, ഇങ്ങനെയൊരു ദുരന്തമുണ്ടായത് ഒരു യാദൃച്ഛികമായ ഒരു സംഭവമല്ല. നിരവധി തവണ ആ, പറഞ്ഞതാണ് ഈ ആ, അപകടത്തെക്കുറിച്ച്, ഇങ്ങനെയുള്ള സാധ്യതകളെക്കുറിച്ച് നിരവധി തവണ ഓർമ്മിപ്പിച്ചതാണ്. പക്ഷേ അതൊന്നും തന്നെ ആ, ചെവിക്കൊള്ളാൻ ആ, അധികൃതർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അധികൃതരുടെ അനാസ്ഥയ്ക്ക് കൂടിയാണ് ഇതിന് ഉ- ഉത്തരം പറയേണ്ടത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതൊരു ആ, പ്രധാനപ്പെട്ട ആ, ആ, ഒരു അപകട മേഖലയായിട്ട് പോലും ആവശ്യമായ മുൻകരുതലുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ആ, വളരെ ആ, ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. ആ, സങ്കടക്കടൽ തന്നെ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ തന്നെ ആ, നിരവധി ആളുകൾ ഇവിടേക്ക് ആ, വന്നുകൊണ്ടിരിക്കുന്നു. ജില്ലാ കളക്ടർ ആ, എം ചിത്ര ആ, ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ, അതോടൊപ്പം Kongad M L A Santhakumari ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും എം ബി രാജേഷും എത്തും. ആ, അതോടൊപ്പം നാട്ടിലെ ആ, വിവിധ മേഖലകളിൽ നിൽക്കുന്ന ആളുകൾ ഈ നാട് മുഴുവൻ, നാടൊന്നാകെ ആ ഈ കുട്ടികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് ആ, വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ നാല് മണിക്കാണ് നാടിനെ നടുക്കിയിട്ടുള്ള ഈ ഒരു വലിയ ദുരന്തം നടന്നിട്ടുള്ളത്. അവരെല്ലാം പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എതിരെ വന്ന സിമന്റ് ലോറി അത് മറിഞ്ഞ് ആ, ഈ കുട്ടികളുടെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിൽ പോലും റോ- ലോറിക്കടിയിൽപ്പെട്ട കുട്ടികളെ പുറത്തെടുക്കുന്നതിന് വേണ്ടി ഏറെ ശ്രമം വേണ്ടി വന്നു. മനുഷ്യസാധ്യമായതെല്ലാം നാട്ടുകാർ ചെയ്തു. പക്ഷേ ആ, ക്രെയിനിന്റെ സഹായത്തോടെ മാത്രമേ ഇത്രയും ഭാരമുള്ള ലോറി, അതും ലോഡുമായി പോകുന്ന ഒരു ലോറി ഉയർത്താൻ കഴിയുമായിരുന്നുള്ളൂ. ആ, അങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് ഈ കുട്ടികളുടെ ആ, കുട്ടികളെ പുറത്തെടുത്തെങ്കിൽ പോലും അവരുടെ ജീവൻ ആ, രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആ, ഏറ്റവും ആ, ദുഃഖകരമായ കാര്യം. ആ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ആ, ഈ മരണവാർത്ത ഈ വീട്ടുകാരെ ആ, അറിയിച്ചിരുന്നു. അതിൽ ഏറ്റവും ദുഃഖകരമായ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഇർഫാനയുടെ ആ, കുടുംബമാണ്. ഇർഫാനയുടെ അമ്മ ഇർഫാനയെ ഡെന്റിസ്റ്റിനെ കാണിക്കുന്നതിന് വേണ്ടി മണ്ണാർക്കാട്ടേക്ക് പോകാൻ, അതായത് പരീക്ഷ കഴിഞ്ഞ് ആ, മണ്ണാർക്കാട്ടേക്ക് പോകാൻ ആ, തീരുമാനിച്ചതായിരുന്നു. അങ്ങനെ ഉമ്മ മകളോട് പറഞ്ഞു, പരീക്ഷ കഴിഞ്ഞ് ആ, ഉം, ബസ് സ്റ്റോപ്പിൽ അവിടെ ആ, പ- പനയമ്പാടത്തെ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കണം, ഞാൻ അങ്ങോട്ട് വരാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ, അങ്ങനെ പരീക്ഷ ആ, കഴിഞ്ഞ ആ സമയം നോക്കി തന്നെ ഉമ്മ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ, ഇർഫാന ആ സമയത്ത് തന്നെ ആ, ഈ കൂട്ടുകാരോടൊപ്പം നടക്കുകയാണ്. ഉമ്മയെ കാണുമ്പോൾ ഒരുപക്ഷെ തിരിച്ച് ബസ് ബസ് കയറാൻ വരാം എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടാവുക. ആ ഉമ്മയെ ദൂരത്ത് നിന്ന് കണ്ടു എന്നുള്ളതാണ് ഒപ്പമുണ്ട ആ- ആളുകൾ പറയുന്നത്. അവരെ ഏ, കൈകൊണ്ട് കാണിച്ചു. പക്ഷേ ആ ഉമ്മയുടെ കാഴ്ചയിൽ കാണുന്നത് ആ ലോറി മറിഞ്ഞ് ആ മക്കളുടെ ആ, ആ ശരീരത്തേക്ക് ലോറി മറിഞ്ഞ് വീഴുന്ന ആ കാഴ്ചയാണ് ആ ഉമ്മ കണ്ടത്. അപ്പോൾ ആ, അപ്പോൾ തന്നെ ബോധരഹിതയായ ഉമ്മ ഓർമ്മ വരുമ്പോഴെല്ലാം തൻ്റെ മക്കൾ അതിനകത്താണ് എന്നാണ് അത്രയും ദുഃഖകരമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു നാട് മുഴുവൻ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
വൈറ്റ് ഗാർഡിന്റെ ശ്രദ്ധയ്ക്ക്
അതിൻ്റെ പൊതുദർശനമാണ്.
കൂലിപ്പണി ചെയ്തിട്ട് ബൈക്കിൽ അതുവഴി അതുപോലെ ഫ്രണ്ട് ഡോറിന്റെ ഉള്ളിൽ കൂടി നിൽക്കുന്ന ആളുകൾ ഇരുവശത്തേക്ക് മാറ്റണമെന്ന് അറിയിക്കുകയാണ്.
അതിനാവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസും വളണ്ടിയർമാരും ഭരണ ഭരണ ജനപ്രതിനിധികളും ജില്ലാ കളക്ടറുമെല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അന്ത്യ അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി, ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയ മുഴുവൻ ആളുകൾക്കും കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച നമസ്കാരത്തിന് മുമ്പായി ചടങ്ങുകൾ പൂർത്തിയാക്കണം എന്നുള്ളതാണ് പറയുന്നത്.
പ്രിയമുള്ളവരെ, ഈ ഹാളിനകത്ത് നിൽക്കുന്ന കണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഹാളിനകത്ത് നിന്ന് ഇറങ്ങിത്തരണമെന്ന് അറിയിക്കുന്നു.
അപ്പോൾ വിശ്വാസത്തിന്റെ ഭാഗം കൂടി ആയതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ ചടങ്ങുകൾ പൂർത്തിയാക്കാനുള്ള നടപടികളിലേക്ക് പൊതുദർശനം പത്ത് മണിയോടുകൂടി തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. പക്ഷേ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അത് പരമാവധി പത്തര വരെ പോവുക എന്നുള്ളതാണ്. കാരണം പന്ത്രണ്ട് മണിക്ക് അകം ഇത്തരം കബറടക്കം ഉൾപ്പെടെ ചെയ്യണം, മയ്യത്ത് നമസ്കാരവും കബറടക്കം ഉൾപ്പെടെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത്രയും സമയം, വളരെ കുറഞ്ഞ സമയം മാത്രമാണ് പൊതുദർശനത്തിനുള്ളത്. പക്ഷേ അത്രയും സമയം കൊണ്ട് എനിക്കിവിടെ നിന്ന് പുറത്തേക്ക് കാണുന്ന കാഴ്ചകളിൽ എന്ന് പറയുന്നത് ഈ നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ വലിയ നിര ഇവിടെ അന്ത്യ ഇവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ആളുകൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ആംബുലൻസ് വേഗത്തിലൊന്ന് വഴിയൊരുക്കി കൊടുക്കുക.
അവരെല്ലാം അവർക്കെല്ലാം കാണാനുള്ള സൗകര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ എം എൽ എ ശാന്തകുമാരി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
വൈറ്റ് ഗാർഡിന്റെ ശ്രദ്ധയ്ക്ക്
ഈ പൊതുദർശനത്തിന്റെ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ രണ്ട് ബോഡി ഇപ്പോൾ എത്തിക്കഴിഞ്ഞു.
ആ ഫ്രണ്ട് ഡോറിൽ നിന്ന് കൂടി നിൽക്കുന്ന ആളുകൾ രണ്ട് സൈഡിലേക്ക് മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു.
ഇനി മൂന്നെണ്ണം കൂടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പത്ത് മണി വരെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം മിക്കവാറും ബന്ധുക്കളും അത്യാവശ്യം ആളുകളെല്ലാം വീട്ടിൽ ചെന്ന് കണ്ടിട്ടുണ്ട്. കുട്ടികൾ പഞ്ചായത്തിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്കാണ് ഇപ്പോൾ പൊതുദർശനം നിലയിൽ വെച്ചിട്ടുള്ളത്. കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് അവിടെ ജുമാ മസ്ജിദ്, അവിടെയാണ് സംസ്കാരം നടത്തുന്നത്.
പ്രിയമുള്ളവരെ, ആ ജനാസ ഇറക്കാനുള്ള സൗകര്യം ചെയ്യണം. ആ ഫ്രണ്ട് ഡോറിന്റെ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ ഇരുവശത്തേക്ക് മാറി നിൽക്കണം.
മിക്കവാറും പത്ത് മാക്സിമം ഒരു പത്തര, അതിൻ്റെ അപ്പുറത്ത് പോകില്ല. കാരണം ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് അവിടെ നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വളരെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ സർക്കാരിന് വേണ്ടി രണ്ട് മന്ത്രിമാർ വരുന്നുണ്ട്. പിന്നെ എം ബി രാജേഷ് മിനിസ്റ്ററും കൃഷ്ണൻകുട്ടി മിനിസ്റ്ററും ഇപ്പം എത്തും. കളക്ടർ എത്തിയിട്ടുണ്ട്. ബാക്കി റവന്യൂ ഉദ്യോഗസ്ഥന്മാരും പോലീസ് എല്ലാ സംവിധാനങ്ങളെല്ലാം എല്ലാവരും പിന്നെ അലേർട്ടാണ്, എല്ലാവരും വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷകളാണ് നഷ്ടപ്പെട്ടത്.
അതെ അതെ, നമുക്ക് വളരെ ദാരുണമാണ്. നമ്മുടെ മക്കൾ നമുക്കറിയാലോ, നമ്മളൊക്കെ ഒരു അമ്മയെന്ന നിലയിൽ നമുക്ക് അറിയാവുന്ന വിഷയമാണ്. എന്തായാലും ഈ വളരെ ദാരുണമായൊരു അവസ്ഥ. നമ്മളിതിന് ശേഷം കളക്ടർ ചേംബറിലൊരു യോഗം നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അടിയന്തരമായിട്ട് തന്നെ ചെയ്യാനുള്ള നടപടികൾ നമ്മളെ മന്ത്രിയായിട്ട് ആലോചിച്ചിട്ടുണ്ട്, അത് ചെയ്യും. ബാക്കി ഇത് കഴിഞ്ഞ ശേഷമാണ്.
യോഗ എത്ര മണിക്കാണ്? ഈ കബറടക്കം കഴിഞ്ഞിട്ടാണ്?
നേരെ ഇന്നലെ ഇവിടെ ചെറിയൊരു പ്രതി പ്രതിരോധം പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മളൊരു പത്ത് മണിയോട് അല്ല പതിനൊന്ന് മണിക്ക് യോഗം ചേരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ ഒരു ധാരണയ്ക്കനുസരിച്ച് കൊണ്ട് മാത്രമേ പതിനൊന്ന് മണിക്കാക്കാൻ പറ്റുള്ളൂ. അതാ കളക്ടർ ഇപ്പോൾ അതാ സംസാരിച്ചത്. മിക്കവാറും ഇത് കഴിയുന്ന മുറയ്ക്ക് നമുക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ ചെയ്യാം.
അതാണ് എം എൽ എ പറഞ്ഞത്. ഇപ്പോൾ മറ്റൊരാളുടെ മൃതദേഹം കൂടി ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരാളുടെ മൃതദേഹം കൂടിയാണ് ഇവിടേക്ക് എത്തിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ വളരെ ദുഃഖഭരിതമായ ഒരു അന്തരീക്ഷം, ഒരു നാട് മുഴുവൻ സങ്കടക്കടലായി മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൽ ഈ ഇന്നലെ വൈകുന്നേരം മുതൽ ഈ നാട് മുഴുവൻ തേങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം ഇതിനകത്ത് ഇപ്പോൾ നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഈ ദുഃഖത്തോടൊപ്പം തന്നെ ഇനി ഇങ്ങനെയൊരു ഇത് ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ് ഇവരെല്ലാം തന്നെ ഒരുപോലെ പറയുന്നത്.
പത്തു മണിവരെയാണ് പൊതുദർശനം. അതിനായി അതിനുശേഷം കബറടക്കത്തിന് തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കും. പ്രാർത്ഥനകൾക്ക് മുമ്പ് കബറടക്കം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. നാടിൻ്റെ നോവായി മാറുകയാണ് നാല് കുട്ടികൾ. അവർ ഒരുമിച്ച് വളർന്ന ഇടത്താണ് ഇങ്ങനെ ചേതനയേറ്റ് കിടക്കുന്നത്. നിത, റിത, ആയിഷ, ഇർഫാന. നാല് ഇന്നലെ നാല് മണിക്കാണ് സിമന്റ് ലോറി കുട്ടികളുടെ ദേഹത്തേക്ക് മറിഞ്ഞത്. ആ നാടിൻ്റെ ദുഃഖമായി മാറുകയാണ്, നോവായി മാറുകയാണ് നാല് കുട്ടികൾ. അപ്പോഴും അവിടെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഇന്ന് അടിയന്തര യോഗം ചേരുന്നുണ്ട്. ഉറപ്പായും ഈ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, നിരന്തര ആവശ്യങ്ങൾ ഉയരുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് വളരെ കഷ്ടമാണ്. നാല് കുട്ടികളുടെ ജീവനാണ് പൊലിഞ്ഞത്. ഏറെക്കാലമായുള്ള ആവശ്യമാണ് ആ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം, അത് അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് ആ നാട്ടുകാരുടെ വളരെ കാലമായുള്ള പരാതിയാണ്. പക്ഷേ അത് ആ സമയത്തൊന്നും അഡ്രസ്സ് ചെയ്യാതെ ഇപ്പോൾ ഈ നാല് കുട്ടികളുടെ ജീവൻ നഷ്ടമായപ്പോൾ ഇപ്പോൾ അടിയന്തര യോഗം ചേരുകയാണ്. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഈ സങ്കടങ്ങൾക്കിടയിലും അവർ ആ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. പത്ത് മണി വരെ പൊതുദർശനം, അതിനുശേഷം ഖബറടക്കം, ഇതാണിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രസാദ് ഉടുമ്പശ്ശേരി അവിടെ നിന്നും തുടരുന്നുണ്ട്. പ്രസാദ്, മൃതദേഹങ്ങളെല്ലാം അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ടോ? ആ ഹോളിൽ ഒരുപാട് പേർക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഹോളാണോ? എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, ഇപ്പോൾ നാല് പേരുടെയും മൃതദേഹം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഇർഫാന, ആയിഷ, നിത, റിത ഈ നാല് പേരുടെയും മൃതദേഹങ്ങൾ ഇവിടെ തുപ്പനാട് കരിമ്പനയ്ക്കൽ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചു. ഇനി പത്ത് മണി വരെയാണ് നിലവിൽ ഇത് ക്രമീകരിച്ചിട്ടുള്ളത്, പൊതുദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൽ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി, അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ, നമുക്ക് ഈ ഓഡിറ്റോറിയത്തിന് പുറത്ത് അത്രയേറെ ആളുകൾ കാത്തു നിൽക്കുകയാണ്. അവസാനം ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ നാടിൻ്റെ പ്രിയപ്പെട്ട അവരുടെ നാല് മക്കളെ കാണുന്നതിന് വേണ്ടി എല്ലാവരും പുറത്ത് കാത്തു നിൽക്കുന്നു. വീടുകളിൽ ഇന്ന് രാവിലെ ഈ മൃതദേഹം അഞ്ചരയോടുകൂടിയാണ് പല ആശുപത്രികൾ പൂർത്തിയാക്കി ഇന്ന് രാവിലെ എത്തിച്ചത്. അത് അവിടെ എത്തിച്ച സമയത്ത് തന്നെ നമ്മൾ വീട്ടിലെ കാഴ്ച നമുക്ക് പറയാവുന്നതിലും വിവരിക്കാവുന്നതിലും അപ്പുറമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും ദുഃഖകരമായ ഒരു കാഴ്ചയാണ്, ദുഃഖകരമായ സാഹചര്യങ്ങളാണ് നമ്മൾ അവിടെ കണ്ടത്. പലരും പലരുടെയും കുടുംബം എന്ന് പറയുന്നത് വളരെ സാധാരണ കുടുംബമാണ്. അവരുടെ പ്രതീക്ഷകൾ അത്രയും ഈ മക്കളിലായിരുന്നു എന്നുള്ളതാണ്. ഞാൻ രാവിലെ പോയത് റിതയുടെ വീട്ടിലാണ്. റിതയുടെ വീട്ടിൽ റിതയുടെ അച്ഛൻ, അദ്ദേഹം ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഈ മൂന്ന് വർഷമായി അവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. Palakkad മങ്കരയിൽ നിന്നും ആണ് അദ്ദേഹത്തിൻ്റെ വീട്. അവിടെ ഭാര്യ വീടാണ് ഇവിടെ. ഇവിടെ അതിന് തൊട്ടടുത്ത് ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം കഴിഞ്ഞ് മക്കളുടെ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ഒരു കുടുംബം. അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ വലിയ നഷ്ടമാണ്, നികത്താനാവാത്ത നഷ്ടം എന്ന് തന്നെ പറയാം. അവരെല്ലാം തന്നെ, ആ നാട്ടിലുള്ള ആളുകളെല്ലാം തന്നെ ഒരുപോലെ പറഞ്ഞിരുന്നത് ഇതിൽ ഈ ഈ നാല് പേര്, നാല് പേരല്ല അഞ്ച് പേരും അത്രയേറെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവരെല്ലാം പല ഒരുമിച്ചല്ലാതെ ആരും കണ്ടിട്ടില്ല. അവിടെ കളിക്കാനാണെങ്കിലും അവർ പഠിക്കാൻ പോകുമ്പോഴും മറ്റ് ആ നാട്ടിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലും ആഘോഷപരമായ ചടങ്ങുകളിലുമെല്ലാം ഒരുമിച്ചാണ് അവരെല്ലാവരെയും കണ്ടിരുന്നത് എന്നുള്ളതാണ് അതിൽ എടുത്ത് പറയേണ്ടത്. അങ്ങനെയുള്ള കുട്ടികളാണ്, അങ്ങനെയാണ് കുട്ടികൾ, ആ കുട്ടികളെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നാടിൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ. ഇന്നലെ വൈകിട്ട് നാല് മണിയോടുകൂടിയുണ്ടായ ഒരു ദുരന്തം. Palakkad നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമെന്റുമായി പോയ ലോറി എതിരെ വന്ന ഒരു മറ്റൊരു ലോറി ഡ്രൈവറുടെ അശ്രദ്ധമായ ഡ്രൈവിംഗ് മൂലം നാല് ജീവനുകൾ, നാല് കുരുന്നുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വഴിക്കടവ് സ്വദേശിയായ പ്രജീഷ്. നിരന്തരം അപകടം നടക്കുന്ന ഒരു വളവാണ് എന്നതുകൊണ്ട് തന്നെ അത്രയും സാധാരണ ഒരു ടൗ ചെറിയ ഒരു കട കടകളെല്ലാം തന്നെ നിൽക്കുന്ന ഒരു ചെറിയ ജംഗ്ഷനാണ്. അവിടെ പോലും അത്രയും വേഗത്തിൽ ആ ലോറി ഓടിച്ചു പോയി ആ വളവിൽ അദ്ദേഹം ആ നിയന്ത്രണം തെറ്റി എതിരെ വന്ന സിമെന്റ് ലോറിക്കിയുടെ വശത്തിലിടിച്ച് ആ സിമെന്റ് ലോറി നിയന്ത്രണം തെറ്റി ഈ കുട്ടികളുടെ മുകളിലേക്ക് മറിയുകയായിരുന്നു. ഇന്നലെ ആ കുട്ടികൾ നടന്നു പോകുന്നതിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ നിന്നും, ബൈക്ക് വർക്ക്ഷോപ്പിൽ നിന്നും കാണാൻ കഴിയുന്നിരുന്ന ഒരു ദൃശ്യമെന്ന് പറയുന്നത് ആ കുട്ടികൾ നടന്നു പോയിരുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ നടന്നു പോയി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഇത്തരത്തിൽ ഈ അപകടം നടന്ന കുട്ടികൾ, ആളുകളെല്ലാം തന്നെ ഞെട്ടി എഴുന്നേൽക്കുന്ന കാഴ്ചകൾ നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ തന്നെ കാണാമായിരുന്നു. കുട്ടികൾ നടന്നു പോകുമ്പോൾ അതിൻ്റെ മറുവശത്തൂടെ ലോറി, അത് അപകടത്തിൽ അപകടത്തിന് കാരണമാക്കിയ ലോറിയും കടന്നു പോകുന്നത് കാണാമായിരുന്നു. അങ്ങനെ ഇരുപത് സെക്കൻഡുകൾക്കുള്ളിൽ ആ കുട്ടികൾ അപകടത്തിൽപ്പെട്ട് ആ ലോറികൾ ആ ലോറി കുട്ടികളുടെ ശരീരത്തിലേക്ക് മറിഞ്ഞു വീഴുന്നു. പിന്നെ ഏറെ പണിപ്പെട്ടാണ്, ക്രെയിനെല്ലാം ഉപയോഗിച്ചാണ് ആ ലോറി ഉയർത്തി കുട്ടികളെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ആ കുട്ടികൾ. തൊട്ടടുത്ത ആശുപത്രിയിലേക്ക്, തച്ചമ്പാറയിലുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നാടിന് വലിയ സങ്കടമായ, നാടിന് വലിയ ദുഃഖമായ ഒരു കാഴ്ച, എല്ലാവരെയും നടുക്കുന്ന, എല്ലാവരെയും വേദനിപ്പിച്ച ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. നിരവധി ആളുകൾ ഇവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും എം ബി രാജേഷും ഇവിടെ എത്തും. ശാന്തകുമാരി എം എൽ എ, അതോടൊപ്പം ജില്ലാ കളക്ടർ എം ചിത്ര തുടങ്ങിയവരെല്ലാം ഇവിടെ സ്ഥലത്തുണ്ട്. അവരെല്ലാം ഈ കുടുംബത്തോടൊപ്പം, ഈ നാടിൻ്റെ ദുഃഖത്തോടൊപ്പം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, അതായത് ഈ കബറടക്കം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ നാട് ഏറെക്കാലമായി ആവശ്യപ്പെട്ട ഒരു പ്രധാന പ്രശ്നത്തിന് പരിഹാരം കാണുക. നാല് ജീവനുകൾ പൊലിയേണ്ടി വന്നു. അധികൃതർ ഒന്ന് കണ്ണു തുറക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഇടപെടാൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്ര അത്രയേറെ തവണ അത്രയേറെ തവണയാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ഇവരെല്ലാം തന്നെ ഒരുപോലെ പറഞ്ഞത്. പക്ഷേ എന്നിട്ടും അതിനൊന്നും പരിഹാരമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വന്നത്. ഇതിൽ അധികൃതരുടെ ഭാഗത്തുള്ള അനാസ്ഥയോടൊപ്പം തന്നെ അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യുന്ന ആളുകളെക്കുറിച്ചും പറയേണ്ടി വരും. കാരണം ഇന്നലെ ആ ലോറി ഡ്രൈവർ അല്പമെന്ന് വേഗത കുറച്ചിരുന്നെങ്കിൽ നാല് പേരുടെ ജീവനായിരുന്നു നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിരുന്ന, അല്ലെങ്കിൽ അവർക്ക് അപകടത്തിൽ പെടുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദുരന്തം, അത് അതിൻ്റെ അതിന് ആ കുട്ടികൾക്ക് ആദരവർപ്പിക്കാൻ, അന്ത അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, ആദരാഞ്ജലി അർപ്പിക്കാൻ ഒരു നാട് മുഴുവൻ നെഞ്ചുപൊട്ടി ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.